അതാ സിമന്റ് വണ്ടി പോകുന്ന വലിയ ലോറിയിൽ സിമന്റ് കൊണ്ടുപോകുന്നുണ്ട്.
രണ്ട് ഇലക്ട്രിക് കാറാണ്.
ഇതാ ഇവിടെ പുതിയൊരു ഫ്ലാറ്റിന്റെ പണി അടുത്ത പെയിന്റൊക്കെ ചെയ്ത് സെയിലിനായെന്ന് തോന്നുന്നു. ഇതാ ഈ സൈഡിലൊരു വണ്ടി സെയിൽ ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞോന്നാണ് തോന്നുന്നത്. അത് അപ്പുറത്താണ്. ഇങ്ങോട്ട് നോക്കിയാൽ ഇതൊക്കെ നോക്കി കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി. അതേപോലെ അങ്ങോട്ട് നോക്കിയാൽ ഒരു വണ്ടിയിൽ കാർ കൊണ്ടിട്ടിരിക്കുന്നത് കണ്ടോ? ഗ്ലാസ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ,
ഇതാ കണ്ടെയ്നർ കിടക്കുന്നു
രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഇതൊക്കെ കാറുകളൊക്കെ കൊണ്ടുവരുന്ന ഇതാണ്.
അങ്ങും കിടപ്പുണ്ട് രണ്ടെണ്ണം.
ആ, അതാണ്ട് ഇവിടെ അതേപോലെ വണ്ടികൾ സെയിലിന് വേണ്ടിയിട്ട്
കിടക്കാണ്. ബെൻസ്.
ആ, അതാണ് ഇവിടെ സെയിലിന്റെ ഇതാണ്. അതാണ് ഇതുണ്ടോ,
ആ,
നിറച്ചും കാറുകൾ, പഴയ വണ്ടികൾ ഇഷ്ടം പോലെ വന്ന് കിടക്കുക, ഇഷ്ടം പോലെ.
സുസുക്കിയുടേത്.
അപ്പൊ നമ്മളിന്ന് പൊക്കോണ്ടിരിക്കുന്നത് ഇപ്പൊ കരിയത്താണ്. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത് കരിയം എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് നേരെ പോകാൻ പോകുന്നത് നമ്മൾ ബാലരാമപുരം പോകുന്ന റോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് പോകുമ്പം ഇതെല്ലാം കണ്ടു തന്നെ പോകാൻ പറ്റും. ഇത് മേൽപ്പാലമാണ്. ഇത് കരിയം എന്ന് പറയുന്ന സ്ഥലമാണ്.
മേൽപ്പാലം.
ഇവിടെ
ഇത് മറ്റേ തേയിലിന്റെ ഒക്കെ ആണെന്ന്
ഈ ഭാഗത്തൊക്കെ കണ്ടോ കാറ് സർവീസ്, പിന്നെ കാറ്, പുതിയ കാറുകൾ കൊണ്ടിട്ടിരിക്കുന്ന സെയിലിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഈ രണ്ട് സൈഡിലും തണൽ മരമാണ് ഈ പാലത്തിന്റെ അപ്പുറം ഇപ്പുറമായിട്ട്. എന്നിട്ട് താഴെ വണ്ടികൾ സെയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കരിയം നമ്മള്
മേൽപ്പാലത്തിന്റെ
കഴക്കൂട്ടം പോകുന്ന റോഡാണ്. നമ്മൾ ആക്കുളം പോകുന്ന റോഡ്, ആക്കുളം കഴക്കൂട്ടമൊക്കെ പോകുന്ന റോഡിലാണ് നമ്മൾ ഈ കണ്ടത്.
കന്യാകുമാരിയൊക്കെ നേരെയാണ്.
അപ്പൊ നമ്മൾ പോകുന്നത്
താഴെ ഇറങ്ങി പോവാനുള്ള.
നമ്മൾ മുകളിൽ കൂടി തന്നെയാണ് പോകുന്നത്. ഇതുണ്ട് പഴയ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാം ആക്രി കൊണ്ടിട്ടിരിക്കുന്ന പോലെ ഇട്ടിരിക്കുന്നുണ്ടോ വണ്ടികൾ. നമ്മളിവിടുന്ന് പോകുമ്പം ഈ സൈഡിൽ എയർപോർട്ടിന്റെ ഭാഗമൊക്കെ കാണാം. അതുകൊണ്ട് ആ റൗണ്ട് പോലെ കാണുന്നുണ്ടോ?
അതുകൊണ്ട് ഒരു ഫ്ലാഗ് പറക്കണുണ്ട്, ഫ്ലാഗ്.
റൗണ്ട് കാണുന്നുണ്ടോ? ആ റൗണ്ട് കാണുന്ന ആ ഭാഗത്ത് ഇതുണ്ടോ? ആ കാണുന്നുണ്ടോ റൗണ്ട്? ആ ഭാഗത്ത് എയർപോർട്ടിന്റെ ഭാഗമാണ് ആ കാണുന്നത്.
പുതിയ ബിൽഡിങ് പണികൾ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത് ഇടത്തെ സൈഡിൽ.
ഇവിടെ അല്ലാതെ തന്നെ ഒരു ഫ്ലാറ്റും ഉണ്ട്.
അതാണ് ഈ സൈഡിലാണ് എയർപോർട്ട്. അതുകൊണ്ടാ മറ്റേ നമ്മുടെ ദേശീയ പതാക പറക്കുന്നത് കാണാം.
ഫ്ലാഗ്.
ഇതോ പറക്കുന്നു കണ്ടോ? സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ ഇതാണ്ട എയർപോർട്ട് കാണാം.
ആ, കാണാം.
കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ നമുക്ക് എയർപോർട്ട് എല്ലാം കാണാൻ പറ്റും. എയർപോർട്ടിന്റെ അഹമൊക്കെ കാണാൻ പറ്റും ഇവിടെ നോക്കുമ്പോൾ. അതാണ് എയർപോർട്ട്. പിന്നെ ഈ സൈഡിലൊക്കെ നിറച്ചും ബിൽഡിങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, ഈ സൈഡ് കംപ്ലീറ്റും
മലബാർ ഗോൾഡ് ഉണ്ട്.
അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. കണ്ടോ, അതേപോലെ ഈ സൈഡുകൾ നോക്കിയാൽ നിറച്ചും തെങ്ങുകൾ, നിറച്ചും വീടുകളുമുണ്ട്, നിറച്ചും തെങ്ങുമുണ്ട്. കണ്ടോ, ഇത് നമ്മൾ കന്യാകുമാരി പോകുന്ന റോഡാണ്. ഇത് കന്യാകുമാരി റോഡുമാണ്. ഇവിടെയൊക്കെ റോഡിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ഇടത്തെ സൈഡ് മൊത്തം ഈ അടച്ചു മൂടി കെട്ടി വെച്ചിരിക്കുന്ന മൊത്തം റോഡിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, ടാറെല്ലാം പൊളിച്ചു വാരി ഇട്ടിരിക്കുന്നുണ്ടോ? ഇതെല്ലാം കംപ്ലീറ്റ് ടാറുകൾ പൊളിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. നല്ല റോഡായിരുന്നു. ആ റോഡ് മൊത്തം പൊളിച്ചിട്ട് ഇപ്പം മേൽപ്പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഈ സ്ലാബുകളാണ് ഈ കാണുന്നത്. സൈഡിൽ കാണുന്നുണ്ട്, നിറച്ച് അടുക്കി വാരി ഇട്ടിരിക്കുന്നുണ്ട്. ഈ സ്ലാബുകളാണ്. ഇതേപോലത്തെ സ്ലാബുകൾ വെച്ചാണ് അന്ന് ഈ പിന്നെ കഴക്കൂട്ടത്തിൻ്റെ ആ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എല്ലാം കൂടി ഇടിഞ്ഞ് വീണതല്ലേ.
അങ്ങ് അറ്റം വരെ.
അത് ഇതാണ് ഈ സ്ലാബുകളാണ് ഇവർ മണ്ണ് നിറയ്ക്കാൻ നേരത്തെ അതിന് താങ്ങാട്ടൊക്കെ കൊടുക്കുന്നത്. സൈഡ് വാളായിട്ട് കെട്ടിയിട്ട് മണ്ണടിക്കുന്നത് ഇതാണ്. ഈ ലോക്ക് വെച്ചാണ് അവർ ശരിയാക്കുന്നത്.
ഒരു 2 കൊല്ലം കൂടെ കഴിയുമ്പോ റോഡാവുമായിരിക്കും.
ഇതാ മേൽപ്പാലം ഇതാ ഇവിടെ മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ചെയ്യുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള വർക്കുകൾ അങ്ങോട്ട് നടക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ മേൽപ്പാലം അടിച്ചിട്ടുണ്ട്. ഇവിടത്തേക്ക് റോഡിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ മേൽപ്പാലത്തിന്റെ പണി കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡിന്റെ ഒക്കെ തിരക്കുകൾ കുറയും. ഇപ്പൊ അതുകൊണ്ട് ആ സൈഡിൽ കൂടി വണ്ടികൾ പോകുന്നുണ്ട് കണ്ടോ.
ഒരു 2 കൊല്ലം കഴിയുമ്പോ
ഇപ്പൊ അതുകൊണ്ട് ഇവിടം വരെ മേൽപ്പാലം ആയിട്ടുണ്ട്. ഈ ഏതാണ്ട് ഈ ഇവിടം വരെ ആയി.
തീരുമെന്ന് തോന്നുന്നു.
ഇത് സ്പീഡ് കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ അങ്ങനെ കിടക്കുകയാണ്. മഴ സമയമാകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളക്കെട്ടാണ്. മഴ സമയങ്ങളിലെല്ലാം വെള്ളം കെട്ടി ഇങ്ങനെ കിടക്കുന്നതാണ്. കുറച്ചും മേൽപ്പാലത്തിന് വേണ്ടിയിട്ടുള്ള സ്ലാബുകൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഇട്ടിരുന്നത്, ഫില്ലർ കൊണ്ടിട്ടിരുന്ന ഭാഗങ്ങളൊക്കെ ആയിരുന്നു ഇത്, ഈ ഭാഗങ്ങളൊക്കെ. അപ്പൊ ഇവിടെയെല്ലാം
സൗകര്യമല്ലേ അവിടെ?
ഇത് നമ്മളെ വണ്ടി പോലത്തെ ഒരു സഫാരിയാണ് ആ കാണുന്നത് കണ്ടോ.
അത് ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിലാണ്.
തുണിക്കട. സ്റ്റോറീസ്, ആര്യഭവൻ.
വേണ്ട JCB കൊണ്ടുവന്ന് വേണ്ട ഈ ചെടിയുടെ ഇടയിലൊക്കെ കുഴികൾ എടുക്കുന്നുണ്ട്. എന്താണെന്നുള്ള അറിഞ്ഞൂടാ. അതിന്റെ ഇടയിലൊക്കെ ചിലപ്പം മറ്റേ അതാണ് കിളച്ചു വാരി എന്തൊക്കെ അതിന്റെ ഇടയിൽ കൂടിയൊക്കെ കേബിളാ എന്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇതാ പോലീസ് വണ്ടി പോകുന്നുണ്ടോ? ഇതാ ഈ സൈഡിൽ വേണ്ട തണ്ണിമത്തൻ, ഓറഞ്ച് അങ്ങനെയുള്ള ഐറ്റങ്ങൾ. ഇതാ കാറൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മളിപ്പോൾ മേൽപ്പാലത്തെ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മേൽപ്പാലത്തിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പോസ്റ്റുകൾ ലൈറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട് അതിന്റെയൊക്കെ കേബിൾ വലിക്കാൻ വേണ്ടിയിട്ടുള്ള കുഴികളാണ് ഇവർ അതിന്റെ സെൻറ്ററിൽ കൂടിയൊക്കെ വലിച്ച് പൊളിച്ച് വാരിയൊക്കെ JCB ഇട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റുകൾ നിർത്താൻ വേണ്ടിയിട്ടും ലൈറ്റിന് വേണ്ടിയിട്ടുള്ള
പുതിയ കണക്ഷൻ വലിക്കാനല്ലേ?
പുതിയ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ കുഴിച്ച് തറ കുഴിച്ച് കേബിൾ വലിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഇതുകൊണ്ട് അവർ വണ്ടിയിൽ സവോള എന്താ കൊണ്ടിട്ടിരിക്കുന്നത്, തമിഴ്നാട് വണ്ടിയാണ്.
അവിടെ ഒന്നുണ്ട് പെട്രോൾ പമ്പ്.
ഇതുകൊണ്ട് പുതിയ വണ്ടികൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
സ്കോഡയുടെ, സ്കോഡ.
സ്കോഡയുടെ വണ്ടികളൊക്കെ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ഈ ലോറിയിൽ ഷീറ്റ്, ആസ്പെറ്റോട് അങ്ങനെ പഴയ ഇതൊക്കെയാണ്. ഇതുകൊണ്ട് ഈ വണ്ടിയിൽ ലോഡൊക്കെ കയറ്റി നിർത്തിയിരിക്കുന്നത്. അതെന്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്.
ചെടിക്കടയാണിത്.
അവിടെയൊക്കെ ചെടികൾ വിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ ഇതെന്താണ്,
സാരഥിയുടെ, സുസുക്കിയുടെ സർവീസ്.
മാരുതി സുസുക്കിയുടെ എന്തോ സംഭവമാണത്. ഇതുകൊണ്ട് രണ്ട് ലോറികളിൽ സാധനങ്ങൾ കൊണ്ട് നിർത്തിയിരിക്കുന്നത് കാണാം. ഇത് കണ്ട കണ്ടെയ്നറൊക്കെ ഒതുക്കിയിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കാറുകൾ വരുന്നതാണ് സംഭവം.
നേരത്തെ കണ്ട പോലത്തെ.
ഇത് രാത്രിയിലെല്ലാം എടുക്കുവാണോ?
ആ.
ഇതൊക്കെ ഇനിയിപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. ഇപ്പോൾ ഇവർ അടച്ചു മൂടിയിട്ട് റെസ്റ്റ് ചെയ്യുകയാണ്. രാത്രിയാകുമ്പോൾ ഈ വണ്ടികളെല്ലാം കംപ്ലീറ്റും പോകും.
ഉം. കന്യാകുമാരി നേരെ.
കന്യാകുമാരി റോഡാണ് ഇത്. നേരെ പോകാൻ പറ്റത്തില്ല. റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ച് ഒരു മേൽപ്പാലോ എന്തോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെ നേരെ പോകേണ്ട ഇതാണ്. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടിയാണ് ഇറങ്ങുന്നത്. സൈഡിൽ കൂടി ഇറങ്ങി ഈ സൈഡിൽ കൂടി ഇതുണ്ട് വണ്ടിക്കകത്ത് നിറച്ച് മിക്സർ അങ്ങനെയുള്ള എന്തോ സംഭവങ്ങളൊക്കെ.
ഏത്തക്ക ചിപ്സ്.
ഇതും കാറിന്റെ എന്തോ വർക്ക്ഷോപ്പ്.
കാർ വർക്ക്ഷോപ്പ്. ഇതുണ്ട് ഒരാൾ സൈക്കിളിൽ ലോട്ടറി കച്ചവടം ചെയ്യുന്നു.
ചെറിയ ചെറിയ ഹോട്ടലുകൾ.
ചെറിയ ഹോട്ടലുകൾ.
പന, ചെറിയ പന, സ്കൂട്ടർ വർക്ക്ഷോപ്പ് എല്ലാം ആക്രിക്കാർ ഇട്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഈ മുകളിലത്തെ റോഡ് ഫുള്ള് വർക്കുകൾ നടക്കുന്ന പറഞ്ഞിട്ട് ചുമ്മാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടികൾ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഇട്ട് ഒതുക്കിയിട്ടിട്ട് ആൾക്കാർ റെസ്റ്റ് ചെയ്യുന്നതുണ്ട്. പിന്നെ ഇതാണ്ട് ബൈക്ക് വർക്ക്ഷോപ്പാണ് ഇവിടെ.
ആ.
ഇതാണ് ഈ ഏണി പോലത്തെ സാധനങ്ങൾ. നമ്മൾ ഈ വീടുകളിലൊക്കെ വീടിനകത്തൊക്കെ ലൈറ്റൊക്കെ പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏണികൾ പോലത്തെ ഇതൊക്കെ വെച്ച് അത് വെച്ച് സെയിൽ ചെയ്യുന്ന സ്ഥലമാണ്.